മാധ്യമപ്രവർത്തകരെ, ഉപ്പളയിൽ ഈ വരുന്ന വെള്ളിയാഴ്ച 31-ാം തീയതി സുന്നി ആദർശ മുഖാമുഖം എന്ന പേരിൽ ഒരു പരിപാടി നടക്കുന്നുണ്ട്. അത് വിശദീകരിക്കാനാണ് ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയത്. മുസ്ലിങ്ങളുടെ ഇടയിൽ ആദർശപരമായി ഇസ്ലാമിൻ്റെ ആദർശവും ഇസ്ലാമിൻ്റെ പാരമ്പര്യവും എന്നും സമൂഹത്തിലേക്ക് മനസ്സിലാക്കാനും അത് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ഉപ്പള സുന്നി കോർഡിനേഷൻ എന്ന പേരിൽ ആണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ആദർശപരമായുള്ള ഒരു ഓപ്പൺ ഡിബേറ്റും കൂടിയാണ്. പ്രഗത്ഭ പണ്ഡിതനായ അലവി സഖാഫി കൊളത്തൂറാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഉപ്പളയിൽ സുന്നി വിഭാഗത്തിൽ തന്നെ ഹനഫി ഉറുദു സംസാരിക്കുന്ന ഹനഫി വിഭാഗമുള്ളതുകൊണ്ട് അവരെ പ്രതിനിധീകരിച്ച് കർണാടകയിലെ പ്രഗത്ഭ പ്രഭാഷകനായ ബദറുദ്ദീൻ അഹമ്മദ് മിസ്ബായി അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ഈ റിലീസിൽ കാണിച്ചത് പ്രകാരം പ്രഗത്ഭരായ നേതാക്കൾ സംബന്ധിക്കുന്ന പരിപാടിയാണ്. ഇതിൻ്റെ പ്രചരണത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയുണ്ടാകണം എന്നറിയിക്കുന്നു.
വർഷമുള്ളതാണ് പരിപാടി.
അല്ല, ഇത് എല്ലാ വർഷം അങ്ങനെ ഉണ്ടാവില്ല. ഇതിപ്പോൾ ഇതിൽ ഞങ്ങളെ വിഭാഗങ്ങളൊന്നുമില്ല, A P E K അങ്ങനൊന്നുമില്ല. എല്ലാ സുന്നികളും ഒരുമിച്ച് നടത്തുന്ന ഒരു പരിപാടിയാണ്.
ഒരുമിച്ചൊരു വേദിയിൽ ഇരിക്കുമോ?
എല്ലാവരും ഇരിക്കും.
സുന്നി കോർഡിനേഷൻ.
സുന്നി കോർഡിനേഷനാണ്.
ആ ഏരിയയിലെ എല്ലാ സുന്നി ആശയത്തിലുള്ള മുഴുവൻ സംഘടനകളും ഒന്നിച്ചിട്ട്.
എല്ലാവരും
ഇത് ആ പ്രദേശത്തെ മാത്രമാണോ?
ആ പ്രദേശത്ത് മാത്രമാണ്.
ആശയസംവാദമില്ല.
എങ്ങനെയാ?
അപ്പൊ ആശയസംവാദം അല്ലാന്ന്.
സുന്നി ആശയ സംവാദം.
അപ്പൊ ഇതിന്റെ ഉദ്ഘാടനം ചെയ്യുന്നത്
ഉദ്ഘാടനം തൃക്കരിപ്പൂർ മുഹമ്മദ് അലി സഖാഫി, AP സുന്നിയുടെ ആള്.
ഇ കെ സുനിയുടെ ആള്, എ പി സുനിയുടെ ആള്, ഇ K സുനിയുടെ ആള്.
അതിൻ്റെ അധ്യക്ഷന് EK സുന്നിൻ്റെ ആളാണ്.
അതെ അതെ.
അപ്പൊ അതില് ജമാഅത്ത് മുജാഹിദൊന്നും ഇല്ല.
അവരല്ല, അവർക്കെതിരെയുള്ള ജമാഅത്ത് മുജാഹിദ് അതുപോലെ ഈ ആശയത്തിനെതിരെയുള്ള ഒരു പ്രചരണമാണിത്.
അവർക്കെതിരെയുള്ളത്.
നിങ്ങൾ മാത്രം കൊടുക്കൂല.
ഞാൻ മാത്രം കൊടുക്കില്ല. നമ്മൾ ആർക്ക് കൊടുക്കും പിള്ളേർക്ക്.
എത്ര പേര് പങ്കെടുക്കും?
ഒരു 5000 ആള് സംബന്ധിക്കും.
പേര് പറയാമോ എല്ലാവരെയും?
ഇതിൽ
അതിൽ പങ്കെടുത്ത.
ഇതിൽ സ്വാഗതസംഘം ചെയർമാൻ സിദ്ദീഖ് സഖാഫി, സ്വാഗതസംഘം വൈസ് ചെയർമാൻ ഇബ്രാഹിം ഹാജി, സ്വാഗതസംഘം വൈസ് പ്രസിഡന്റ് സെയ്ദ് യാസീൻ തങ്ങൾ, സ്വാഗതസംഘം ജോയിൻറ്റ് കൺവീനർ KM Muhammad Haji, Moidu Haji Uppala.
അധ്യക്ഷൻ കൂടാണ്ട് വേറെ ആൾക്കാരുണ്ടോ?
ഉണ്ടാവും. അത് എല്ലാ മഹലിലെയും ആളുകളെ നമ്മൾ നോട്ടീസിൽ കൊടുത്തിട്ടില്ല എന്ന് മാത്രം. എല്ലാ APEK എന്നല്ല, എല്ലാ മഹലിന്റെ പ്രാദേശിക നേതാക്കളുണ്ടാവും.
സൈറ്റ് പ്രശ്നമാണ്.